ഞാനിപ്പോൾ ഉള്ളത് തമിഴ്നാട്ടിലെ ചരിത്ര പ്രസിദ്ധമായ മധുരയിലെ ഒരു ദർഗയിലേക്ക് പോകുന്ന വഴിയിലാണ്. പോകുന്ന വഴി എന്ന് പറയാൻ കാരണം ഈ കാണുന്ന വലിയ മല കയറി വേണം അതിൻ്റെ മുകളിലെത്താൻ. അവിടെ എത്തിയാൽ ഒരു മഹാനുഭാവൻ്റെ മക്കാമ് നമുക്ക് കാണാം. സിക്കന്ദർ ബാദുഷാ എന്നാണ് ആ ഒരു മഹാൻ്റെ പേര്. ഈ ഒരു സ്റ്റെപ്പ് കാണിക്കുന്നത്, ഈ ഒരു സ്റ്റെപ്പ് കയറിയിട്ട് വേണം അങ്ങോട്ട് പോകാൻ. ഇതാണ് ആ ഒരു വലിയൊരു മല. ഒരു കാട്ടിലൂടെ പോകുന്ന ഒരു ഫീലാണ് നമുക്ക് ലഭിക്കുന്നത്. ഏകദേശം ആയിരത്തിനടുത്ത് സ്റ്റെപ്പുണ്ട് ഇത് കയറാൻ. നല്ല പണി തന്നെയാണ് ഇത് കയറാൻ. രാവിലെ കയറുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം രാവിലെ ആ ഒരു രാവിലെ വെയിൽ വരുന്ന പൂർണ്ണമായിട്ട് ഉദിച്ചു വരുന്നതിന് മുമ്പ് കയറുകയാണെന്നുണ്ടെങ്കിൽ വലിയൊരു ക്ഷീണമൊന്നുമില്ലാതെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് മുകളിലോട്ട് പോയി വരാം. മിക്ക ആളുകളും രാവിലെയാണ് കയറുന്നത്. രാവിലെ സുബഹി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ നല്ല വൈകുന്നേരം ടൈമിലൊക്കെയാണ് പൊതുവേ ആളുകൾ ഇങ്ങോട്ട് കയറുന്നത്. ഏതായാലും ഇപ്പോൾ ഈ മല കയറാൻ ഞാൻ പറഞ്ഞതുപോലെ സ്റ്റെപ്പൊക്കെ ഉണ്ടെങ്കിലും പണ്ട് കാലത്തൊക്കെ അതൊന്നും ഉണ്ടായിരിക്കണം എന്നില്ല. ഈ ഒരു മല കുറച്ച് കയറി കുറച്ച് മുകളിലെത്തിയാൽ മധുര പട്ടണം നമുക്ക് പൂർണ്ണമായിട്ടും കാണാം. ആദ്യമായിട്ട് ഈ ഒരു മല കയറുന്ന ആളുകൾക്ക് കുറച്ച് പ്രയാസങ്ങളൊക്കെ നേരിടേണ്ടി വരും. ഈ ഒരു മല കയറുന്ന ഈ ഒരു ഇതാണ് കേട്ടോ തുടക്കഭാഗം. ഇവിടെ തന്നെ ഒരു അമ്പലം കൂടിയും കാണാം. ഈ ഒരു അമ്പലത്തിൻ്റെ സൈഡ് ഭാഗത്തു കൂടി വേണം നമുക്ക് ആ ഒരു മകള മലയുടെ മുകളിലേക്ക് എത്താൻ. ഇതാണ് എനിക്ക് തോന്നുന്നു ആ ഒരു അമ്പലത്തിലേക്ക് കയറാനുള്ള ഒരു വഴി. ഇതിലൂടെ കുറച്ച് പോയാലാണ് ആ ഒരു അമ്പലത്തിൻ്റെ വഴിയിലേക്ക് എത്തുക. നമുക്ക് ഇതിൻ്റെയും മുകളിലേക്ക് ഒരുപാട് ഏറ്റവും ടോപ്പിലെത്തണം, എന്നാലാണ് നമുക്ക് ആ ഒരു മെയിൻ മക്കാമിലേക്ക് നമുക്ക് എത്തുകയുള്ളൂ. എന്നായാലും പ്രായമുള്ള ആളുകളൊക്കെ വളരെ എളുപ്പത്തിലൊക്കെ ഈ ഒരു മല കയറുന്നവരുമുണ്ട് കേട്ടോ. ഏതായാലും ഇന്നത്തെ വീഡിയോയിൽ അല്പം ചില കാര്യങ്ങൾ ഈ ഒരു മലയുമായി ബന്ധപ്പെട്ട്, ഈ ഒരു ഇവിടെയുള്ള ഒരു ദർഗയുമായി ബന്ധപ്പെട്ട് അല്പം ചില കാര്യങ്ങൾ നമുക്ക് നോക്കാം. പല ആളുകളും ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിലും ഇവിടുത്തെ ചരിത്രപരമായ കാര്യങ്ങൾ ആർക്കും അറിയില്ല എന്നതാണ് സത്യം. അറിയാത്തവർക്കും അറിയാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ ഒരു വീഡിയോ എന്തായാലും ഉപകാരപ്പെടും. ഇതിൻ്റെ താഴേക്കായിട്ട് ഒരുപാട് പാവങ്ങൾ ഉണ്ട്. അവരൊക്കെ പറഞ്ഞാൽ ഈ ഒരു മലയിൽ ഈ ഒരു ദർഗയിലേക്ക് വരുന്ന ആളുകളെ മാത്രം ആശ്രയിച്ച് കഴിയുന്ന ഒരാളുകളാണ്. അവരെയൊക്കെ ഈ ദർഗയിലേക്ക് വരുന്ന ആളുകൾ അവരിൽ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങി അതൊക്കെ ആയിട്ട് ജീവിതം മുന്നോട്ട് പോകുന്ന ഒരുപാട് പാവങ്ങളായിട്ടുള്ള ആളുകൾ നമുക്ക് ഈ ഒരു മലയുടെ താഴെ ഭാഗത്തായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അവരൊന്നും വീഡിയോ എടുത്തിട്ടില്ല. കണ്ടോ, ഈ ഒരു മകളെ മലയുടെ ഏകദേശം ഒരു ടോപ്പിൽ നിന്നുള്ള വ്യൂ ആണ് നിങ്ങൾ കണ്ടത്. ഏതായാലും മധുര പട്ടണം എന്ന് പറയുമ്പോൾ നൂറ്റാണ്ടുകളോളം പാണ്ഡ്യ രാജാക്കന്മാരുടെ തലസ്ഥാനമായിരുന്നു. ഏകദേശം രണ്ടായിരത്തഞ്ഞോളം വർഷത്തെ പഴക്കമുള്ള ചരിത്ര നഗരം കൂടിയാണ് മധുര പട്ടണം എന്ന് പറയുന്നത്. ഈ മല കയറി വന്ന് ഇവിടെ കാണുന്ന കുറച്ച് ഖബറുകൾ നമുക്ക് ഇവിടെ കുറച്ച് മുകളിലായിട്ട് കുറച്ച് സംരക്ഷിച്ച രീതിയിൽ നമുക്ക് കുറച്ച് മക്കാമുകൾ നമുക്കിവിടെ കാണാം. ഇവിടെ ആ ഒരു സ്ഥലത്ത് നിന്നും കുറച്ചുകൂടി മുകളിലോട്ട് പോയാലാണ് നമുക്ക് ഇവിടെയുള്ള മെയിൻ മക്കാമിൽ എത്താൻ കഴിയുള്ളൂ.
ഇവിടെ ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു സ്ഥലം. ഇതാണ്ട് ഇവിടെ കുറച്ച് മക്കാമുകളൊക്കെ കാണാം. ഇതെല്ലാം പാണ്ഡ്യരാജാവുമായി യുദ്ധം ചെയ്ത് രക്തസാക്ഷികളായ ഒരുപാട് പേരുടെ മക്കാമുകളാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരുപാട് മഹാന്മാരായിട്ടുള്ള ആളുകളെ ദർഗകളാണ് നമുക്ക് ഇവിടെയൊക്കെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിന്നും കുറച്ചുകൂടി മുകളിലോട്ട് പോകണം നമുക്ക് മെയിൻ മക്കാമിലേക്ക് എത്താൻ. ഏതായാലും ഇവിടെയുള്ള മെയിൻ മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്നത് ഷഹീദ് സുൽത്താൻ സിക്കന്ദർ ബാദുഷാ മഹാനവറുകളാണ്. ഈ മലക്ക് ഒരു പ്രത്യേക പേരുണ്ട്. അത് തമിഴിലായതുകൊണ്ട് തന്നെ പറയാനെ കുറിച്ച് പ്രയാസമാണ്. ഏതായാലും ഗൂഗിൾ മാപ്പിലൊക്കെ നോക്കിയാൽ അത് അടിച്ചാൽ നമുക്ക് കറക്റ്റായിട്ട് ഇങ്ങോട്ടുള്ള ലൊക്കേഷൻ കിട്ടും. ഏർവാടിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സുൽത്താൻ ഇബ്രാഹിം ബാദുഷാ തങ്ങൾക്കൊപ്പം ഏകദേശം എഴുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് തമിഴ്നാട്ടിലേക്ക് വന്ന മഹാനാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന ഷഹീദ് സുൽത്താൻ സിക്കന്ദർ ബാദുഷാ മഹാനവറുകൾ എന്ന് പറയുന്നത്. ഇതല്ല കേട്ടോ, കുറച്ച് മുകളിലാണ് ആ ഒരു മഹാന്റെ മക്കാമൻ. ഇവിടേക്ക് വരുന്നതിന് മുമ്പ് മഹാനവറുകൾ അക്കാലത്ത് ജിദ്ദയുടെ ഗവർണറായിരുന്നു. അക്കാലത്ത് മധുര ഭരിച്ചിരുന്ന തിരുപാണ്ഡ്യ രാജാവിൻ്റെ രാജ്യത്തേക്ക് ഏർവാടിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ ഷഹീദ് ഇബ്രാഹിം ബാദുഷാ തങ്ങളും വിശുദ്ധ ദീനിൻ്റെ പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി വന്നു. ഇബ്രാഹിം ബാദുഷാ തങ്ങൾ മധുരയിലെ വൈഗാ നദിക്കടുത്ത് താമസം ഉറപ്പിച്ച് തദ്ദേശീയരായ ജനങ്ങൾക്ക് ഇസ്ലാമിനെ പരിചയപ്പെടുത്തി കൊടുത്തു. ഒരുപാട് ആളുകൾ ആ ഒരു മഹാന്റെ ജീവിതം കണ്ട് വിശുദ്ധ ദീനിലേക്ക് കടന്നു വന്നു. ഇത് മധുര ഭരിച്ചിരുന്ന തിരുപാണ്ഡ്യ രാജാവിനെ അസ്വസ്ഥനാക്കി. സവർണവർഗത്തിൻ്റെ പീഡനങ്ങൾ കിടന്ന് ഞെരിഞ്ഞമർന്ന് ജീവിച്ച ജനതയുടെ ഉയർത്തെഴുന്നേൽപ്പ് പാണ്ഡ്യരാജാവിനെ പ്രകോപിച്ചു എന്ന് തന്നെ പറയാം. അങ്ങനെ ദഅ്വാ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ അക്രമിയായ ആ ഒരു രാജാവ് സമ്മതിച്ചില്ല എന്ന് തന്നെ പറയാം. തുടർന്ന് ഇബ്രാഹിം ബാദുഷാ തങ്ങളും തിരുപാണ്ഡ്യ രാജാവും തമ്മിൽ യുദ്ധമുണ്ടായി. ആ യുദ്ധത്തിൽ പാണ്ഡ്യരാജാവ് പരാജയപ്പെട്ടു. തൻ്റെ കൂടെയുള്ള സിക്കന്ദർ ബാദുഷാ മഹാനവറുകളെ മധുരയുടെ ഭരണാധികാരിയാക്കി സുൽത്താൻ സയ്യിദ് ഇബ്രാഹിം ബാദുഷാ തങ്ങൾ നിയമിക്കുകയും ചെയ്തു. മഹാനവറുകൾ പന്ത്രണ്ട് വർഷം എല്ലാ വിഭാഗം ജനങ്ങൾക്കും സ്വീകാര്യമാകുന്ന രീതിയിൽ വളരെ സുന്ദരമായി തന്നെ നാട് ഭരിക്കുകയും ചെയ്തു. അങ്ങനെ പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം രാജ്യം വിട്ടുപോയ തിരുപാണ്ഡ്യൻ മധുരയിലേക്ക് വൻ സൈന്യവുമായി തിരിച്ചു വന്നു തന്നെ പറയാം. ആ സമയത്ത് സിക്കന്ദർ ബാദുഷാ മഹാനവറുകളുടെ കൂടെ മുന്നൂറ് പട്ടാളക്കാർ മാത്രമാണ് ഉണ്ടായിരുന്നത്. പാണ്ഡ്യരാജാവിൻ്റെ തിരിച്ചുവരവ് അദ്ദേഹം അറിഞ്ഞിരുന്നില്ല. പാണ്ഡ്യരാജാവിൻ്റെ വരവ് അറിഞ്ഞ സിക്കന്ദർ ബാദുഷാ മഹാനവറുകൾ കൂടുതൽ സൈന്യത്തെ ആവശ്യപ്പെട്ടുകൊണ്ട് ഏഴ് പേര് അടങ്ങുന്ന ഒരു രഹസ്യ സംഘത്തെ ഏർവാടിയിലെ സുൽത്താൻ ഇബ്രാഹിം ബാദുഷാ തങ്ങളുടെ അടുത്തേക്ക് പറഞ്ഞയച്ചു. എന്നാൽ ആ ഒരു വിവരം ചാരന്മാർ മുഖേന അറിഞ്ഞ തിരുപാണ്ഡ്യ രാജാവ് അവരെയെല്ലാം വധിച്ചു കളയാൻ അൻപത് പേർ അടങ്ങുന്ന ഒരു സംഘത്തെ അയച്ചു. അൻപത് പേർ അടങ്ങുന്ന ആ ഒരു സംഘം ഏഴ് പേർ അടങ്ങുന്ന ആ ഒരു സംഘത്തെ കണ്ടുമുട്ടുകയും ഏഴ് പേരിൽ ഒരാളെ അവർ വധിക്കുകയും ചെയ്തു. ബാക്കിയുള്ളവർ അവിടെ നിന്നും രക്ഷപ്പെട്ടു. തങ്ങളുടെ ദൗത്യലക്ഷ്യം എത്രയും പെട്ടെന്ന് ഇബ്രാഹിം ബാദുഷാ തങ്ങളെ അറിയിക്കാൻ വേണ്ടി അവർ വളരെ വേഗത്തിൽ തന്നെ അവിടെ നിന്നും പുറപ്പെട്ടു.
എന്നാൽ അവർ ഒരു പുഴയുടെ അടുത്തെത്തി. ആ സമയത്ത് പുഴയിൽ വെള്ളപ്പൊക്കം കാരണം പുഴ മുറിച്ച് കടക്കാൻ അവർക്ക് കഴിയാതെ വന്നു. വെള്ളം ഇറങ്ങുന്നത് വരെ അവർ സൃഷ്ടിച്ച റബ്ബിനെ വേണ്ടി ഇബാദത്ത് ചെയ്തുകൊണ്ട് ഒരു മരത്തണലിൽ അവർ ഇരുന്നു. എന്നാൽ പിന്തുടർന്ന് വന്ന ശത്രുക്കൾ ആ അഞ്ചു പേരെ അവിടെ വെച്ച് വധിച്ചു കളഞ്ഞു. സിക്കന്ദർ ബാദുഷാ തങ്ങൾ അയച്ച ആ ഒരു സംഘം ഏർവാടിയിൽ എത്താത്തത് കാരണം കൂടുതൽ സൈന്യത്തെ കിട്ടാതെ യുദ്ധത്തിൽ സിക്കന്ദർ ബാദുഷാ മഹാനവറുകൾ വിഷമിക്കുകയും ചെയ്തു. അങ്ങനെ ആ പാണ്ഡ്യരാജാവും മഹാനായ സിക്കന്ദർ ബാദുഷാ തങ്ങൾ ഘോരമായ യുദ്ധം നടന്നു. ഇരു വിഭാഗത്തിൽ നിന്നും നിരവധി ആളുകൾ ആ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു. എന്നാൽ ഒരു ജനതയെ കൊലക്ക് കൊടുക്കാതെ സിക്കന്ദർ ബാദുഷാ തങ്ങൾ ബാക്കി വന്ന തൻ്റെ സ്നേഹിതന്മാരുമായി ഈ ഒരു കാണുന്ന ഈ ഒരു മലയുടെ മുകളിലേക്ക് കയറി അവർ ഈ മലയിൽ ആരാധനയിൽ ഏർപ്പെട്ട് ജീവിച്ചു പോകുന്നു. അങ്ങനെയാണ് കേട്ടോ ഏകദേശം ഒരു ചരിത്രം. ഇതാണ് ആ ഒരു മലയുടെ ഏറ്റവും ടോപ്പിലുള്ള ഒരു ദർഗ നിൽക്കുന്ന ഒരു ചെറിയൊരു ബിൽഡിംഗ് എന്നൊക്കെ പറയാം. ഇതാണ് കാണുന്നത്. ഇതാണ് ഈ ഒരു നഗരം അത്യാവശ്യം ഒരു ടോപ്പ് വ്യൂ എന്നൊക്കെ കാണുന്നത് പോലെ നമുക്കിതിൻ്റെ മുകളിൽ നിന്നും കാണാം. ഏതായാലും അവരെ തിരഞ്ഞ് പാണ്ഡ്യ സൈന്യം നാടിൻ്റെ നാനാ ദിക്കിലേക്കും പുറപ്പെട്ടു. എന്നാൽ അവരെ കണ്ടെത്താൻ അവർക്ക് കഴിഞ്ഞില്ല. തൻ്റെ സിംഹാസനം കീഴടക്കാൻ സിക്കന്ദർ ബാദുഷാ മഹാനവറുകൾ സൈന്യവുമായി വീണ്ടും വരും എന്ന് ഭയന്നാണ് പാണ്ഡ്യരാജാവ് അവരെ വധിക്കാൻ സൈന്യത്തെ നാടിൻ്റെ നാനാഭാഗത്തേക്കും അയച്ചത്. അവസാനം തിരഞ്ഞ് ഈ ഒരു മലയുടെ മുകളിൽ ഒരു ആ പട്ടാളക്കാർ അറേബ്യൻ വെള്ളക്കുതിരയെ കണ്ടു. അത് സിക്കന്ദർ ബാദുഷാ മഹാനവറുകളുടേതാണെന്ന് അവർക്ക് മനസ്സിലായി. ഇവിടേക്ക് വന്ന പാണ്ഡ്യ സൈന്യം ഇവിടെയുണ്ടായിരുന്നവരെ എല്ലാം വധിച്ചു കളഞ്ഞു. എന്നാൽ ആ സമയത്ത് ഈ മലയുടെ ഗുഹയിൽ താമസിച്ച് ഇബാദത്തിൽ മുഴുകിയിരിക്കുകയായിരുന്നു മഹാനായ സിക്കന്ദർ ബാദുഷാ റളിയല്ലാഹു അൻഹു. അദ്ദേഹം നിസ്കാരത്തിൽ സുജൂദിൽ ആയിരിക്കെ പാണ്ഡ്യ സൈന്യം അദ്ദേഹത്തെ വധിച്ചു കളഞ്ഞു. എന്നിട്ട് അവരുടെ ശരീരം വികൃതമാക്കാൻ നോക്കി. ഉടൻ തന്നെ പാണ്ഡ്യ സൈന്യത്തിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടു. മലയിൽ നിന്നും താഴെ ഇറങ്ങാൻ തപ്പിത്തടഞ്ഞ് പാണ്ഡ്യ സൈന്യത്തിലെ പല ആളുകളും മലമുകളിൽ നിന്നും താഴേക്ക് വീണ് കൊല്ലപ്പെടുകയും ചെയ്തു. അങ്ങനെ ആ പാണ്ഡ്യ സൈന്യത്തിൻ്റെ നേതാവ്, അതായത് തിരുവാണ്ഡ്യ രാജാവ്, ഉറക്കത്തിൽ ഒരു സ്വപ്നം കണ്ടു. ഇവിടെ മരണപ്പെട്ട് കിടക്കുന്ന മുസ്ലിമീങ്ങളുടെ മൃതശരീരം ഇസ്ലാമിക ആചാരപ്രകാരം അടക്കിയാൽ കണ്ണിൻ്റെ കാഴ്ച തിരിച്ചു കിട്ടും. അങ്ങനെ തൻ്റെ തെറ്റ് മനസ്സിലാക്കി ക്ഷമയാചിച്ച ആ ശത്രു നേതാവിൻ്റെയും കൂടെയുള്ള ആളുകളുടെയും കാഴ്ചശക്തി തിരിച്ചു കിട്ടുകയും ഇസ്ലാമിക ആചാരപ്രകാരം മയ്യത്തുകൾ ഇവിടെ മലമുകളിൽ മറമാടുകയും ചെയ്തു. നിരവധി മഹാന്മാരെ ഇബാദത്ത് ചെയ്യാൻ തെരഞ്ഞെടുത്ത ഒരു സ്ഥലം കൂടിയാണ് സിക്കന്ദർ മല. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം ആയിരത്തി അൻപത്താറ് അടി ഉയരത്തിലാണ് ഈ ഒരു മല സ്ഥിതി ചെയ്യുന്നത്. മധുര നഗരത്തിൽ നിന്നും ഏകദേശം ഇങ്ങോട്ടേക്ക് എട്ട് കിലോമീറ്റർ ദൂരമുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. അപ്പോൾ ഇങ്ങോട്ടൊക്കെ വരാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അത് വലിയൊരു ഉപകാരം ആവുക തന്നെ ചെയ്യും. ഈ മഹാന്റെ പേരിലാണ് പൊതുവെ ഈ ഒരു മല അറിയപ്പെടുന്നത്. ഇവിടെ കാണുന്ന ബിൽഡിങ്ങിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ദർഗ നിൽക്കുന്ന ആ ഒരു ബിൽഡിങ്ങിൻ്റെ ഉള്ളിലുള്ള ഒരു പാറയുടെ അടിയിലായിട്ടാണ് മഹാനവറുകളുടെ മയ്യത്ത് ഉള്ളത്, അതായത് മഹാൻ്റെ മഖാമുള്ളത്. ഒരുപാട് സ്റ്റെപ്പ് കയറി നമ്മൾ ഇവിടെ എത്തിയാൽ വെള്ളത്തിന് ദാഹിക്കുകയോ മറ്റോ വന്നാൽ ഇതിൻ്റെ ഉള്ളിലായിട്ട് തന്നെ, അതായത് ആ ഒരു ബിൽഡിങ്ങിൻ്റെ ഉള്ളിലായിട്ട് തന്നെ ഒരു ചെറിയൊരു കടയുണ്ട്. കുറച്ച് പൈസ കൂടുതൽ കൊടുത്താൽ ഇവിടെ നിന്ന് വെള്ളവും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. തണുപ്പ് ഉണ്ടാവില്ല എന്ന് മാത്രം. ഏതായാലും ഈ മഹാന്മാരെ കുറിച്ച് പറയുമ്പോൾ ഒരാളും മഹാനെ ആരാധിക്കുന്നില്ല. ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ ഉണ്ട് എന്ന് നിങ്ങളെ അറിയിക്കുക മാത്രമാണ് ലക്ഷ്യം. കാരണം എല്ലാവർക്കും ഇവിടെ എത്താൻ കഴിയണമെന്നില്ല. ഇവരൊക്കെ അള്ളാഹുവിൻ്റെ മഹാന്മാരാണ് എന്ന വിശ്വാസത്തിൽ അവരെ ബഹുമാനിക്കുന്നു. പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രമാണ്. ഇവിടെ ഈ ഒരു മക്കാം സ്ഥിതി ചെയ്യുന്നത് ഒരു പാറയുടെ അടിയിലാണ്. എന്നാൽ ആ ഒരു പാറ കബറിൻ്റെ മീതെ പിന്നീട് പറന്നു വന്ന് നിന്നതാണ് എന്നും പറയുന്നുണ്ട്. മറ്റൊരു കാര്യം, ഇവിടെ കാണുന്ന ചില മരങ്ങളിലെ ഇല, അതായത് ആ മുകളിൽ കാണുന്ന ഇരു ചില മരങ്ങളിലെ ഇല എടുത്തിട്ട് പാമ്പ് കടിയേറ്റ ആളുകൾക്ക് അതിനുള്ള മറുമരുന്നായി കൊടുക്കാറുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. പാമ്പിൻ്റെ വിഷത്തിനെ പ്രതിരോധിക്കാനുള്ള കഴിവ് ഇവിടെയുള്ള ചില മരങ്ങളിലെ ഇലകൾക്ക് ഉണ്ട് എന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും എല്ലാ വർഷവും റജബ് പതിനേഴാം തീയതി മഹാനായ സിക്കന്ദർ ബാദുഷാ അവിടെയുള്ള പേര് അവിടുത്തെ പേരിലുള്ള അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിക്കാറുണ്ട്. ഹിജറ അഞ്ഞൂറ്റി തൊണ്ണൂറിലാണ് എന്നാണ് എനിക്ക് തോന്നുന്നത് സിക്കന്ദർ ബാദുഷാ മഹാനവറുകൾ ഇവിടെ ഷഹീദായത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഏകദേശം കാര്യങ്ങൾ. അപ്പം ഈ ചെറിയൊരു വീഡിയോയിൽ അല്പം ചില കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ പറഞ്ഞത്. ഈ ഒരു വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകളോ അപാകതകളോ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.